വള്ളലാർ ശ്രീ രാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ അടുത്ത അകവൽ ചിന്തയിൽ തുൻപൊഴി ശിവം പെറുക എനത്തൊഴിൽ ഐന്തയും എനക്കരുൾ അരുൾപെരും ജ്യോതി. എന്നിൽ നിന്ന് ദുഃഖത്തെ പൂർണ്ണമായി അകറ്റി തൽസ്ഥാനത്ത് ശിവനെ പ്രതിഷ്ഠിക്കുന്ന അല്ലയോ അരുൾപെരും ജ്യോതി. അതായത് എന്നിൽ ശിവനില ഉണ്ടാക്കിത്തരുന്ന അരുൾപെരും ജ്യോതി. എൻ്റെ ഉള്ളത്തിൻ്റെ ഉള്ളത്തിൽ ശിവനെ പ്രതിഷ്ഠിച്ചത് അരുൾപെരും ജ്യോതിയാണ്. അതായത് എൻ്റെ ഹൃദയത്തിൽ ഹൃദയനിവാസിയായി ശിവനെ പ്രതിഷ്ഠിച്ചത് അരുൾപെരും ജ്യോതിയാണ്. അതാണ് ശിവനില. എനിക്ക് ശിവനില ഉണ്ടാക്കി തന്നത്, എന്നെ ശിവമാക്കി മാറ്റിയത് അരുൾപെരും ജ്യോതിയാണ്. എന്നിൽ എല്ലായ്പ്പോഴും ശിവനിലയിൽ എനിക്ക് ജീവിക്കാൻ കഴിയുന്നു. ശിവനായിക്കൊണ്ട് ശിവനായി എനിക്ക് ജീവിക്കാൻ കഴിയുന്നു. അപ്പോൾ എൻ്റെ ജീവിതമാകെ ശിവമായി മാറി എന്നാണ് ഇവിടെ വള്ളലാർ സ്വാമികൾ പറയുന്നത്. അരുൾപെരും ജ്യോതി എന്നെ ശിവമാക്കി മാറ്റി, ശിവം പെറുക. എന്നിട്ടോ എനത്തൊഴിൽ ഐന്തയും എനിക്കരുളി. അഞ്ച് തൊഴിലുകളും ശിവന്റെ അഞ്ച് പ്രവർത്തികളും എനിക്ക് ശിവൻ നൽകി അനുഗ്രഹിച്ചു. അതായത് സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നീ അഞ്ച് മുഖങ്ങൾ, പഞ്ചമുഖങ്ങൾ, ശിവന്റെ പഞ്ചമുഖങ്ങളും എനിക്ക് ലഭിച്ചു. അങ്ങനെ സൃഷ്ടി, സ്ഥിതി, സംഹാര, തിരോധാന, അനുഗ്രഹങ്ങളെല്ലാം തന്നെ ഭഗവാൻ ശിവൻ എനിക്ക് നൽകി എന്നെ ശിവമാക്കി തീർത്തു എന്നാണ് വള്ളലാർ സ്വാമികൾ പറയുന്നത്. അപ്പോൾ അരുൾപെരും ജ്യോതി ധ്യാനത്തിലൂടെ അരുൾപെരും ജ്യോതിയെ സാക്ഷാത്കരിക്കുമ്പോൾ ഒരു സാധകൻ ശിവനിലയിൽ എത്തിച്ചേരുന്നു എന്നാണ് വള്ളലാർ സ്വാമികൾ പറയുന്നത്. അപ്പോൾ അരുൾപെരും ജ്യോതി ധ്യാനം ഒരു സാധകനെ ശിവനാക്കി ശിവനിലയിൽ ജീവിക്കാൻ എപ്പോഴും സത്മാർഗത്തിലൂടെ ചരിക്കാൻ എപ്പോഴും പ്രേരിപ്പിക്കുന്നു. അങ്ങനെ സാധകന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ശിവൻ എപ്പോഴും അരുൾപെരും ജ്യോതിയായി പ്രകാശിച്ചു നിൽക്കും. ഇതാണ് ഏറ്റവും ആത്യന്തികമായൊരു സാധകന്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥ, അതായത് ശിവനിലയെ പ്രാപിക്കുക. അങ്ങനെ ശിവനിലയെ സാധകൻ പ്രാപിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ആദ്യമായി നമുക്ക് കാണിച്ചു തന്നത് തിരുമൂലദേവനാണ്. തിരുമൂലദേവന്റെ തിരുമന്ത്രത്തിൽ ഈ ശിവനിലയെ വളരെ വ്യക്തമായി തിരുമൂലദേവൻ ആവിഷ്കരിക്കുന്നുണ്ട്. നമുക്ക് ആ മന്ത്രങ്ങളുടെ അർത്ഥതലത്തിലേക്ക് കിടക്കാം. ആത്മാവ് ശിവനിലയെ പ്രാപിച്ചാൽ കർമ്മബന്ധങ്ങളൊന്നും ജീവനിൽ വന്നു ചേരുകയില്ല. അപ്രകാരം നിസ്സംഗനായി അനുഷ്ഠിക്കുന്ന ജ്ഞാനിയുടെ കർമ്മങ്ങളിൽ എതിർച്ഛയാ കാമം കടന്നുകൂടിയാലും അയാൾ അഹങ്കാരമലം കെട്ടടങ്ങി പ്രജ്ഞാപ്രതിഷ്ഠിത നിലയിലെത്തിയ ജീവനാകയാൽ അതിൻ്റെ ഫലങ്ങളൊന്നും അയാളിൽ പറ്റുന്നില്ല. അത് ശിവാനന്ദമെന്ന പരമാനന്ദമയമായി തീരുന്നു. അമൃതനിലയിൽ ആർന്നിടും ആ സമയം സാധകൻ. അങ്ങനെ എല്ലാം ശിവമയമായി തീരും. എല്ലാ വസ്തുക്കളിലും ശിവതത്വം കാണാൻ അങ്ങനെയുള്ള സാധകന് കഴിയുന്നു. ശിവചൈതന്യം അഥവാ ശിവപ്രജ്ഞ നിറഞ്ഞിരിക്കും അയാളിൽ. ഇപ്രകാരം സർവം ശിവമായി കണ്ട് അതിൽ തന്നെയും കാണുന്നവൻ മോക്ഷഗ്രഹവാതിലിനരികിൽ നിൽക്കുന്ന സാധകനാണ്. അയാൾ ബ്രഹ്മാത്മാവാണ്. സകല ചരാചരങ്ങളും ശിവമായി കണ്ട് അതിൽ തന്നെയും കണ്ട് ശിവോഹ നിലയിലെത്തി ശിവാത്മാക്കളായി മാറിയ അവർ ശിവശക്തി അരുളാൽ ശിവപ്രജ്ഞ കൈവരിച്ച പ്രജ്ഞാപ്രതിഷ്ഠിത ആത്മാക്കളാണ്. താനെന്ന ആത്മാവ്, അതായത് ജീവാത്മാവ്, അവനെന്ന ചേതനൻ അഥവാ ശിവം പരമാത്മാവ് എന്നീ പ്രകാരം തത്വങ്ങൾ രണ്ടാണ്. ജീവാത്മാവ് സ്വന്തം ശരീരത്തിലാണ്, അതായത് തന്നിൽ തന്നെയാണ്. ആദ്യം പരമാത്മാവിനെ കണ്ടെത്തേണ്ടത് ജീവാത്മാവാണ്. ഇപ്രകാരം ജീവനിൽ പരമാത്മ തത്വം കണ്ട് തൻ്റെ ജീവമലരിനെ പരമാത്മാവായ ശുദ്ധബോധ സ്വരൂപത്തിൽ ചാർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാനെന്നും അവനെന്നും ഉള്ള അഥവാ ജീവാത്മ പരമാത്മ ഭേദങ്ങൾ യുക്തിക്ക് നിരക്കാത്തതായിത്തീരും. പിന്നെ ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണ്. ഞാൻ ആത്മാവാണ്, ശരീരമല്ല എന്ന ആത്മാനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ജീവാത്മാവെന്നും പരമാത്മാവെന്നും ഭേദം അറ്റ് തൻ്റെ സ്വരൂപമായ ശിവനിലയിൽ തന്നെ സാധകൻ എത്തിച്ചേരും. ഭേദങ്ങളറ്റ് തൻ്റെ സ്വരൂപമായ ശിവൻ തന്നെയാണ് പ്രപഞ്ചമായി കാണപ്പെടുന്നതെന്ന് തത്വബോധത്തോടു കൂടിയുള്ള വസ്തുദർശനം തെളിഞ്ഞു തെളിഞ്ഞ് സാധകന് ലഭിക്കും. വസ്തുക്കളിൽ ഉണ്ടായി മറയുന്ന സ്വഭാവമായ അഥവാ ജീവന്റെ അജ്ഞാനം മറയുന്നതോടൊപ്പം വസ്തുസ്വരൂപമായ ശുദ്ധബോധം പ്രകാശിക്കും. ആ അവസ്ഥയിൽ താൻ നിത്യമുക്തനായ ശിവമാണെന്നും ഈ കാണുന്ന ജഡങ്ങളൊക്കെ തൻ്റെ തന്നെ വെറും ശക്തി പ്രകടനങ്ങളാണെന്നും താനല്ലാതെ രണ്ടാമതായി മറ്റൊരു വസ്തുവുമില്ലെന്നുള്ള അദ്വൈതാനുഭവം ശിവനില ആ സാധകന് ലഭിക്കും. ജീവന്റെ ആധാരമാക്കി വച്ചിരിക്കുന്ന മുപ്പത്താറ് തത്വങ്ങളും എന്നിൽ നിന്ന് വേർപെടുത്തി ലോകർ എന്നെ പ്രശംസിക്കുമാറ് പരൻ്റെ വിശേഷേണ ആജ്ഞകൾക്ക് മുകളിലേക്കെന്നെ, അതായത് വിശിഷ്ടാദ്വൈത നിലയിലേക്ക് എന്നെ ഉയർത്തി ഭേദമില്ലാത്ത ശിവമെന്ന വസ്തുസ്വരൂപനാക്കി ശിവപ്രജ്ഞയാൽ എൻ്റെ ജന്മഭയം പോക്കി എന്നെ അങ്ങ് അവൻ്റെ ശക്തിയാൽ ആണ്ടരുളി ആത്മദർശനമാർന്നാൽ പിന്നെ തന്നിൽ നിന്ന് അന്യമായി ഒന്നുമുണ്ടാകില്ല. പിന്നെ എനിക്ക് ആരെ കൊണ്ടാണ് ഭയമുണ്ടാകുക? മത് അന്യ ന അസ്തി കസ്മാൽ നുബി ഭീമി എന്ന് ബൃഹദാരണ്യോപനിഷത്തിൽ പറയുന്നുണ്ട്. അത് തന്നെ സാധകൻ്റെ ഏറ്റവും ഉന്നതമായ ശിവനില. മുന്നം ജ്ഞാന അജ്ഞാന പ്രവർത്തനങ്ങളുടെ ഭേദങ്ങളറിയാതെ മൂഢനായിരുന്ന എന്നിൽ ജ്ഞാതൃജ്ഞാനജ്ഞേയം എന്തെന്ന് ബോധ്യമാക്കി ബുദ്ധിയുടെയും അഹങ്കാരത്തിൻ്റെയും ഭിന്നതകളെല്ലാം പാടെ അകറ്റി വച്ച് നന്ദീശൻ എൻ്റെ ആത്മശക്തി എന്നിൽ ഉണരുമാറ് എന്നെ ശിവാത്മാവാക്കി ശിവനിലയിലെത്തിച്ചു.
ആത്മാവിൽ തത്വമസി എന്ന പ്രജ്ഞയും എനിക്ക് നന്ദീശൻ അരുളി ചെയ്തു. മാറ്റമില്ലാത്ത സ്ഥിരമ സ്ഥിരമായ ബ്രഹ്മാണ്ടത്തിലെ മാത്രമല്ല സർവലോകത്തിലെയും ശക്തികളെ ഭരിക്കുന്ന നിത്യചൈതന്യമാണ് തന്നിലടങ്ങിയിരിക്കുന്നതും അതേ ചൈതന്യം അഥവാ തേജസ് തന്നെയാണ് ഞാനായ സാധന സാധകനിലും അതേപോലെ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന അഖിലത്വമായ ഈ ആത്മാവിൽ നിന്നുമുള്ള പ്രജ്ഞ എൻ്റെ നന്ദീശൻ എനിക്കുണ്ടാക്കി തന്നു. അങ്ങനെ എന്നെ ശിവനിലയിലെത്തിച്ച് തത്വമസി പൊരുളിലേക്ക് ഭഗവാൻ എന്നെ കൊണ്ട് എത്തിച്ചു. അപ്പോൾ ഇവിടെ ശിവനില സാധകൻ്റെ അരുൾപെരും ജ്യോതി കനിഞ്ഞ് അനുഗ്രഹിച്ച ശിവൻ്റെ തത്വമസി പൊരുളാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇപ്രകാരം തത്വമസിയായി തീർന്ന എന്നിൽ അഥവാ എൻ്റെ ആത്മാവിൽ പുറം കണ്ണുകൾക്ക് കാണാനാകാത്ത കാഴ്ചകളും പുറം സ്രോതസ്സുകൾക്ക് ശ്രവിക്കാനാവാത്ത സ്വരലയങ്ങളും നിത്യാനന്ദ ഭോഗവും പിരിയാതെ കൂടിക്കലർന്ന പ്രേ പ്രേമഭാവനകളും അതിസൂക്ഷ്മം സൂക്ഷ്മം പുഷ്ടം അപുഷ്ടം കൃത്രിമം എന്നീ ഭേദങ്ങളറ്റ നാദവും നാദാന്തബോധമായ പ്രജ്ഞാബ്രഹ്മവും എല്ലാം എനിക്ക് തെളിഞ്ഞ് കാണാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാമെല്ലാം തെളിഞ്ഞ് തെളിഞ്ഞ് കാണുന്ന ശിവനിലയിലെത്തിയ സാധകൻ, ആ സാധകന് അരുൾപെരും ജ്യോതിയാണ് ഈ ശിവനില കാണിച്ചു കൊടുത്തത് എന്നാണ് വള്ളലാർ സ്വാമികൾ പറയുന്നത്. അതായത് അരുളാർന്ന ജ്ഞാനോദയം ഇവിടെ സാധകന് ലഭിക്കുന്നു. പിരാനരുൾ ഉണ്ടനിൽ ഉണ്ടനർ ചെൽവം, പിരാനരുൾ ഉണ്ടനിൽ ഉണ്ട് നൽ ജ്ഞാനം, പിരാനരു പിരാനരുളിർ പെരും തന്മയും ഉണ്ട്, പിരാനരുളിൻ പെരും ദൈവവും മമേ. എൻ്റെ തമ്പുരാനായ ശിവൻ്റെ കാരുണ്യമുണ്ടെങ്കിൽ ധാന്യധനാദി സമ്പത്തുക്കളെല്ലാ സുഖ സൗകര്യങ്ങളും എനിക്ക് വന്നു ചേരും. അവൻ്റെ കടാക്ഷമുണ്ടെങ്കിൽ ആത്മജ്ഞാനമുണ്ടാകും.
അവൻ്റെ കാരുണ്യമഴയാൽ പലവിധ നന്മകൾ ജീവനിൽ വന്നു ചേരും. അവൻ കനിഞ്ഞാൽ അവൻ്റെ തന്നെ ശക്തികൾ കൈവരിച്ച് ഈശനായി തന്നെ ഞാൻ തീരുന്നു. അപ്പോൾ ലക്ഷ്മി കടാക്ഷത്താൽ ധനവും വിദ്യാസ്വരൂപിണിയായ ദേവിയുടെ കടാക്ഷത്തിൽ വിദ്യയും പരാശക്തിയുടെ കാരുണ്യത്താൽ അഷ്ടസിദ്ധികളും ചേർന്ന് ഈശ്വരൻ അരുളുന്ന ഉണ്മയായ ശിവമായി ഞാൻ മാറുന്നു. അപ്പോൾ അരുൾപെരുംജ്യോതി ഉണ്മയായ ശിവമാക്കി എന്നെ മാറ്റുന്നു. പിരാനരുൾ ഉണ്ടനിൻ ഉണ്ടിനിൽ സെൽവം, പിരാനരുൾ ഉണ്ടനിൽ ഉണ്ട് നൻ ജ്ഞാനം, പിരാനരുളിൻ പെരും തന്മയ്യുമുണ്ട്, പിരാനരുളിൻ പെരു ദൈവവും മാമേ. ഇത് തിരുമൂലദേവന്റെ തിരുമന്ത്രം ആറാം തന്ത്രത്തിലെ അരുളാർന്ന അരുളാർന്ന ജ്ഞാനോദയത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് തിരുമൂലദേവൻ ഈ മന്ത്രം നിബന്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ശിവനിലയിലെത്തിയാൽ ഒരു സാധകന് എന്തെല്ലാം ദിവ്യാനുഭൂതികൾ ഉണ്ടാകും, എങ്ങനെ അയാൾ ശിവമായി മാറുമെന്ന് അരുൾപെരുംജ്യോതി എനിക്ക് സാക്ഷ്യപ്പെടുത്തി തന്നു എന്നാണ് വള്ളലാർ സ്വാമികൾ പറയുന്നത്. അപ്പോൾ അരുൾപെരുംജ്യോതി ധ്യാനത്തിലൂടെ ഒരാൾക്ക് ശിവനിലയിൽ എത്തിച്ചേരാൻ കഴിയും. അങ്ങനെ ശിവനായി നിത്യമായി പ്രകാശിക്കാനും കഴിയുമെന്ന് വള്ളലാർ സ്വാമികൾ സ്വജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. സ്വയം പ്രകാശമായി സാധകൻ മാറുന്നു. ഓം ശിവായ നമഃ.